ഏറെ സവിശേഷതകളോടെ പണി കഴിപ്പിച്ച പുതിയ പാർലമെന്റ് മന്ദിരത്തിലാണ് പതിനെട്ടാമത് ലോക്സഭയുടെ ആദ്യ സമ്മേളനം ചേർന്നിരിക്കുന്നത്. സ്പീക്കറുടെ കസേരയ്ക്കു സമീപം സ്ഥാപിച്ച ചെങ്കോലാണ് പുതിയ ലോക്സഭാ ഹാളിനെ പഴയ പാർലമെന്റ് മന്ദിരത്തിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന പ്രധാന ഘടകം. അതേസമയം ചെങ്കോലിന്റെ പേരിൽ നേരത്തെ തുടങ്ങിയ വാദപ്രതിവാദങ്ങൾ ഇപ്പോഴും ഭരണ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിൽ തുടരുന്നുണ്ട്. ജനാധിപത്യത്തിൽ അതിന്റെ പ്രസക്തിയെ ചോദ്യം ചെയ്യുന്ന നടപടിയാണ് ചെങ്കോൽ സ്ഥാപിച്ചതിലൂടെ കേന്ദ്ര സർക്കാർ ചെയ്യുന്നതെന്ന് പ്രതിപക്ഷം ആരോപിക്കുമ്പോൾ പ്രതിപക്ഷം ഇന്ത്യൻ സംസ്കാരത്തെ അവഹേളിക്കുകയാണെന്നാണ് ബി ജെ പി തിരിച്ചടിക്കുന്നത്. Samajwadi party M P R K Chaudhary speaker Om ബിർളക്ക് അയച്ച കത്താണ് ചെങ്കോലിനെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് തുടക്കമിട്ടത്. ചെങ്കോലിന് പകരം ഭരണഘടനയുടെ പകർപ്പ് സ്പീക്കറുടെ കസേരയ്ക്ക് മുന്നിൽ സ്ഥാപിക്കണമെന്നാണ് മോഹൻലാൽ ഗഞ്ചിൽ നിന്നുള്ള എം പി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഭരണഘടനയുടെ അംഗീകാരം രാജ്യത്ത് ജനാധിപത്യത്തിന് തുടക്കം കുറിച്ചു. ഭരണഘടനയാണ് അതിന്റെ പ്രതീകം. ബി ജെ പി സർക്കാർ കഴിഞ്ഞ കാലത്ത് സ്പീക്കറുടെ കസേരയ്ക്ക് സമീപം ചെങ്കോൽ സ്ഥാപിച്ചു. രാജദണ്ഡ് എന്നാൽ രാജാവിന്റെ വടി എന്നും അർത്ഥമുണ്ട്. രാജാക്കന്മാരുടെ കാലത്തിനുശേഷം നാം സ്വതന്ത്രരായി തീർന്നവരാണ്. സ്പീക്കർക്ക് കത്തയച്ച എം പി വാർത്താ ഏജൻസിയായ എ എൻ ഐയോട് വ്യക്തമാക്കി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഇപ്പോൾ യോഗ്യരായ വോട്ടർമാരായ ഓരോ സ്ത്രീയും പുരുഷനും ഈ രാജ്യം ഭരിക്കാൻ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നു. ആ സാഹചര്യത്തിൽ രാജ്യം ഭരിക്കേണ്ടത് ഭരണഘടനയിലാണോ അതോ രാജാവിന്റെ വടികൊണ്ടാണോ? ജനാധിപത്യം സംരക്ഷിക്കാൻ ചെങ്കോൽ മാറ്റി ഭരണഘടനയുടെ പകർപ്പ് സ്ഥാപിക്കണമെന്നും മുൻ ഉത്തർപ്രദേശ് മന്ത്രി ആവശ്യപ്പെട്ടു. മുതിർന്ന കോൺഗ്രസ് നേതാവും എം പിയുമായ ബി മാണിക്കം ടാഗോറും ചെങ്കോൽ തർക്കത്തിൽ സമാജ്വാദി പാർട്ടി എം പിയെ പിന്തുണച്ചു. ചെങ്കോൽ രാജഭരണകാലത്തിന്റെ പ്രതീകമാണ്. ആ കാലം അവസാനിച്ചെന്ന് നമ്മൾക്ക് വ്യക്തമാണ്. ജനകീയ ജനാധിപത്യത്തെയും ഭരണഘടനയെയുമാണ് നമ്മൾ ആഘോഷിക്കേണ്ടതെന്നും അദ്ദേഹം എൻ ഡി ടി വിയോട് പറഞ്ഞു. ചൗധരിയുടെ ആവശ്യത്തെ ആർ ജെ ഡി എം പിയും ലാലു പ്രസാദ് യാദവിന്റെ മകൾ മിസ ഭാരതിയും പിന്തുണച്ചു. ഇത് ആവശ്യപ്പെട്ടത് ആരായാലും ഞാൻ അതിനെ സ്വാഗതം ചെയ്യുന്നു. അതേസമയം സംഭവത്തിൽ തിരിച്ചടിച്ച് ബി ജെ പി രംഗത്ത് വന്നു. സമാജ്വാദി പാർട്ടി നേരത്തെ രാമചരിതമനസിനെ ആക്രമിക്കുകയും ദുരുപയോഗം ചെയ്യുകയും ചെയ്തു. ഇപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തിന്റെയും പ്രത്യേകിച്ച് തമിഴ് സംസ്കാരത്തിന്റെയും ഭാഗമായ ചെങ്കോലിനെയും അവഹേളിക്കുന്നു. ഇതിനെ പിന്തുണയ്ക്കുന്നുണ്ടോ എന്ന് ഡി എം കെ വ്യക്തമാക്കണം, ഒരു ബി ജെ പി നേതാവ് പറഞ്ഞു. അതേസമയം പാർലമെന്റിലെത്തിയ രാഷ്ട്രപതിയെ സ്വീകരിക്കുന്നതിൽ ചെങ്കോലും മുഖ്യ പങ്ക് വഹിച്ചിരുന്നു. പാർലമെന്റ് കവാടത്തിന് മുൻപിൽ വെച്ച് ചെങ്കോൽ പിടിച്ച സേവകന്റെ അകമ്പടിയോടെയാണ് രാഷ്ട്രപതിയെ സ്വീകരിച്ചത്. പ്രധാനമന്ത്രിയും ഉപരാഷ്ട്രപതിയും സ്പീക്കറും ചടങ്ങിന്റെ ഭാഗമായി. രാഷ്ട്രപതി സ്പീക്കറുടെ കസേരയിൽ ഇരുന്നപ്പോൾ ചെങ്കോൽ ഇരിപ്പിടത്തിന് മുന്നിലായി സ്ഥാപിക്കുകയും ചെയ്തു.
Al Salama eye hospital ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. Al Salama eye hospital, hospital road, Perinthalmanna.